Hello, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടായ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും കടം മേടിക്കും, തിരിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെയുള്ളതാണ് അല്ലേ. എല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴും നല്ലത് മാത്രമല്ല, മോശം സമയ സമയങ്ങളും വരും. അപ്പം നമ്മൾ കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായിക്കാറുണ്ട്. എന്നാൽ കാശ് കടം മേടിച്ചിട്ട് കൊടുക്കാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരെ പറ്റി ഒന്ന് പറയാൻ വേണ്ടിയായിരുന്നു ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് ഞങ്ങളുടെ കൂടെ തന്നെ പഠിച്ച ഒരാൾക്ക് പൈസ കടം കൊടുത്തു. അപ്പോൾ അത് അറിയുന്നതല്ലേ, നമ്മുടെ കൂടെ പഠിച്ചതല്ലേ, അപ്പം നമുക്ക് പരിചയമുള്ള ആളാണല്ലോ, അപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ സാധാരണ എല്ലാവർക്കും അങ്ങനെയാണല്ലോ കാശ് കൊടുക്കാറ്. നമുക്ക് പരിചയമുള്ളവർക്ക് മാത്രമേ നമ്മൾ കടം കൊടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു പരിചയത്തിൻ്റെ പുറത്ത് കാശ് കടം കൊടുത്തതാണ്. പക്ഷേ കാശ് കാശ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതിന് ഇത്ര നാൾ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് എന്നൊരു സമയം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ആഴ്ച കഴിഞ്ഞ് നമ്മൾ കാശ് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം, അയ്യോ നമുക്ക് ഇപ്പം ഇല്ല, അപ്പം പിന്നെ തരാം എന്നുള്ള രീതിയിൽ പറയണം. അപ്പം അങ്ങനെ ഒരു ഈ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഈ ഫ്രണ്ട്, അപ്പം കാശ് കടം കൊടുത്ത ഫ്രണ്ട് മറ്റേ ആളോട് ചോദിച്ചു, അതായത് കടക്കാരിയായിട്ടുള്ള ഒരാളോട് ആളോട് ചോദിച്ചു പൈസ ഉണ്ടോ എടുക്കാൻ എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആളെന്ത് ചെയ്തു, അപ്പോൾ ഈ കാശ് കൊടുത്ത ആളെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ല. എങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നത്? ബ്ലോക്ക് ചെയ്തേക്കുവാണ്, നമ്മൾ അയക്കുന്ന മെസ്സേജിനൊന്നും റിപ്ലൈ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും നമ്മൾ പൈസ അയച്ച അക്കൗണ്ടിൽ, അതായത് നമ്മളിപ്പോൾ ആ സമയത്ത് ഒരു നമ്പർ തന്നിട്ടാണ് ആ നമ്പറിലൂടെ നമ്മൾ ഫോൺ പേയിൽ വഴിയാണ് മെസ് അത് അക്കൗണ്ടിൽ കാശിട്ടത്. അപ്പോൾ ആ നമ്പറിൽ നിന്നെടുത്തിട്ട് ആ നമ്പറിലോട്ട് കോൾ ചെയ്തു. കോൾ ചെയ്തപ്പോഴത്തേക്കും ഈ ആളുടെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഫോൺ എടുത്തിട്ട് ഇപ്പോൾ പൈസയുടെ കാര്യം സംസാരിച്ചപ്പോഴത്തേക്കും അന്നേരം ഇതിന് അതിന് പുറകിൽ നമ്മളെ ഫ്രണ്ട് വിളിച്ചു. അന്നേരം അൺ അൺബ്ലോക്ക് ചെയ്തിട്ട് ഫ്രണ്ട് വിളിച്ചിട്ട് കടന്ന് ചാടുമായിരുന്നു. അതായത് ദേഷ്യപ്പെട്ടിട്ട് കാശ് മേടിച്ചത് ഞാനല്ലേ, എനിക്കറിയാം കാശ് തരാൻ, ഞാൻ തരും എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് തിരിച്ച് നമ്മളടുത്ത് ദേഷ്യപ്പെടുന്നത് കാണുമ്പോഴത്തേക്ക് എന്തോ നമ്മൾ അങ്ങോട്ട് അവർക്ക് കാശ് കൊടുക്കാനുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരാളോടും ഒരു പൈസ മേടിച്ചിട്ട് അങ്ങനത്തെ രീതിയിൽ പെരുമാറരുത്. ഒന്നെങ്കിൽ നമ്മൾ പൈസ മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാനുള്ള മനസ്സ് കൂടെ കാണിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ കാശെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. അപ്പം ആരുടെയും കയ്യിൽ വെറുതെ കാശ് കിട്ടുന്നില്ല. നമ്മളെങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെയാണ് വേറൊരാളും സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പം അത് ഈ കാശ് കടം മേടിക്കുന്നവരും കൂടെ ഒന്ന് ചിന്തിക്കുക, അവരെങ്ങനെയാണ് കാശ് ഉണ്ടാക്കിയത് ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ ഇല്ലായ്മയിൽ നിന്നായിരിക്കും അവർ കാശ് ചോദിച്ചപ്പോഴത്തേക്കും എന്തായാലും ചോദിച്ചതല്ലേ, ഇത്ര അത്യാവശ്യമായിരിക്കും എന്നുള്ള രീതിയിലായിരിക്കും അപ്പോൾ അങ്ങനെ പൈസ കൊടുക്കുന്നത്. അപ്പോൾ ആ പൈസ കിട്ടിക്കഴിഞ്ഞ് അവരുടെ ആവശ്യം കഴിയുമ്പം തിരിച്ചത് കൊടുക്കുക എന്നുള്ളത് സാമാന്യ മര്യാദയാണ്. ആ മര്യാദ കാണിക്കുക എന്നുള്ളത്, അല്ലാതെ നമ്മൾ കാശ് കൊടുത്തിട്ട് നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുക എന്നുള്ളത് അതിലൊരു അർത്ഥവുമില്ല. അപ്പോൾ കാശ് കടം മേടിക്കുന്നവർ ദയവ് ചെയ്ത് അവർ തിരിച്ച് കാശ് കൊടുക്കുക. കാരണം എല്ലാവരും ആ ഒരു ഒരു സ്ട്രഗിളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും എത്ര കാശുള്ളവരാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഇടയിലും ഉണ്ടാവും ചെ ഇടയ്ക്കൊരു താഴ്ചയും കയറ്റവും അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യമുള്ള ഒരു സാധനം തന്നെയാണ്. ആരെയും പറ്റിച്ച് നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ കയ്യിലുള്ള കാശ് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കുക. അല്ലാതെ ഇതേപോലെ ആളുകളെ പറ്റിച്ച് കാശ് മേടിച്ച് ആയിട്ടല്ല ജീവിക്കേണ്ടത്. അതായത് അവർ അവരുടെ ആർഭാടങ്ങൾക്കെല്ലാം കാശ് ചിലവാക്കിയിട്ട് മറ്റുള്ള കാര്യങ്ങൾക്ക്, അതായത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിച്ച കാശുകൾ തിരിച്ചു കൊടുക്കാൻ മാത്രം ബുദ്ധിമുട്ടുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കാശ് കടം മേടിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴത്തേക്കും ആൾ ഭയങ്കര വളരെ വിഷമത്തോടു കൂടിയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. കാരണം അതിന് ഇല്ലാത്ത കാശാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അത് മനസ്സിലാക്കാതെ ഇങ്ങനെ അവരോട് ദേഷ്യപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്കും വളരെ മോശമാണ്. അപ്പോൾ ആരും ഇങ്ങനെ ചെയ്യാതിരിക്കുക. ബായ്.